ഇന്ന് നമ്മൾ നല്ലൊരു പ്രോട്ടീൻ സാലഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. നമ്മളിന്ന് വെള്ളക്കടലയും കുക്കുംബറും വെച്ചിട്ടാണ് salad ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളക്കടല വേവിച്ചതാണിത്. തലേദിവസം കുതിർത്തിയെടുത്ത ശേഷം വേവിച്ചെടുത്തതാണ് കേട്ടോ. ഒരു കപ്പ് വെന്ത ശേഷമാണ് ഒരു കപ്പ് കേട്ടോ. ഇത് നല്ല പോലെ വേവണം. ദേ ഇങ്ങനെ തൊടുമ്പോഴേക്കും ഇതിങ്ങനെ പൊടിഞ്ഞു പോണ തരത്തിലാവണം, എങ്കിലാണ് നമ്മുടെ salad കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. വളരെ കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്. ഇത് നമുക്ക് ഈ പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ സാദാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ salad ഡ്രസ്സിങ്ങിൽ നമ്മൾ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വളരെ കുറച്ച് ചേർത്താൽ മതിയാവും. ഒരു പിഞ്ച് ഗരം മസാല പൗഡർ, വളരെ കുറച്ച് കുരുമുളക് പൊടി, ഏകദേശം ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് അത്രേ വേണ്ടുള്ളൂ. വളരെ കുറച്ചെടുത്താൽ മതി കേട്ടോ. അതുപോലെ കാൽ ടീസ്പൂൺ ചാട്ട് മസാല, ദേ കണ്ടില്ലേ ചാട്ട് മസാല, അതും ചേർത്ത് കൊടുക്കാം. എരിവ് തീരെ പറ്റാത്ത ആൾക്കാർക്ക് മുളക് പൊടി ഒഴിവാക്കാം കേട്ടോ. കുരുമുളക് പൊടി മാത്രം എടുത്താൽ മതി. നമ്മൾ കടല വേവിക്കുമ്പോൾ ഒരു പിഞ്ച് ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്. ഇനി ഈ മസാലയൊക്കെ ഒന്ന് ഇതിൽ പിടിക്കണ്ടേ, ഉപ്പൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതിൽ വീണ്ടും ഞാനൊരു പിഞ്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടതാണ് കേട്ടോ. ഞാൻ സാധാ മുളക് പൊടിയല്ല എടുത്തിരിക്കുന്നത്, കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കളർ ഉണ്ടാവുമല്ലോ. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഇതേ കടല വേവിച്ച ഒരു കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ അതിൽ. അത് ഈ പൊടികളെല്ലാം കൂടെ അതിൽ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. നമ്മളെപ്പോഴും salad ഉണ്ടാക്കുമ്പോൾ മാക്സിമം ടേസ്റ്റിൽ ഉണ്ടാക്കിയാൽ നമുക്ക് നന്നായിട്ട് കഴിക്കാൻ സാധിക്കും, നല്ലോണം ഫില്ലാവും. ഇപ്പം എല്ലാവരും ലഞ്ചിനും ഡിന്നറിനൊക്കെ അധികം സാലഡല്ലേ യൂസ് ചെയ്യാറ്. ഇപ്പം ചോറൊന്നും അധികം ആരും കഴിക്കാറില്ലല്ലോ, പ്രത്യേകിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കേട്ടോ നല്ലൊരു സാലഡാണിത്. നമ്മൾ സ്മൂത്തിയുടെ റെസിപ്പി ഇന്നലെ ചെയ്തിരുന്നില്ലേ രണ്ട് ദിവസം മുന്നേ, അത് ഒത്തിരി പേര് കാണുന്നുണ്ടായി കേട്ടോ, ഒരുപാട് സന്തോഷം. ഇനി ഞാനിതുപോലെ ഹെൽത്തി ഫുഡിൻ്റെ കുറേ റെസിപ്പീസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. സാലഡും സ്മൂത്തീസും ഓട്സിൻ്റെ കുറച്ച് റെസിപ്പീസൊക്കെ ആയിട്ട് ചെയ്യണമെന്നുണ്ട്. ഇപ്പൊക്കെ എല്ലാവരും ഹെൽത്ത് നന്നായിട്ട് നോക്കുന്നതല്ലേ, ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. ദേ നല്ലോണം ഡ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒന്ന് കഴിച്ചോക്കട്ടെ. ചാട്ട് മസാല കിട്ടപ്പോഴേ നല്ലൊരു ഒരു കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ്. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഡ്രസ്സിങ്ങിനുള്ളത് റെഡിയാക്കാം. ഇതേ മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് രണ്ടല്ലി വെളുത്തുള്ളി കേട്ടോ, ചെറിയ രണ്ടല്ലി വെളുത്തുള്ളി, ഒരു വൺ ബൈ തേർഡ് കപ്പ് കട്ട തൈര്, അരക്കപ്പ് മുഴുവനായിട്ടില്ല കേട്ടോ, ഒന്ന് കുറച്ച് കുറവാണ്. ഈ തൈര് ഒട്ടും പുളിയില്ലാത്തതാട്ടോ. ഒത്തിരി പുളിയുള്ളതാണെങ്കിൽ നമുക്ക് കഴിക്കാനൊരു ടേസ്റ്റ് കാണില്ല. അപ്പം പാകത്തിന് പുളിയുള്ളൂ. ഇനി നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഈ തൈര് ചേർക്കുമ്പോൾ എന്തിനാ ചെറുനാരങ്ങ നീര് എന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? അതും വെയിറ്റ് ലോസിന് നല്ലതാണ്. തൈര് പ്രോബയോട്ടിക് ആണ്. ഇത് വിറ്റമിൻ സി ആണ് കേട്ടോ. വളരെ കുറച്ചേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ, ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ. അടുത്ത നമുക്കിതിലോട്ട് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇത് എരിവില്ല കേട്ടോ, നല്ല കളറ് കിട്ടും നമ്മുടെ ഈ സാലഡിന്. ഇനി നമുക്കിതിലോട്ട് ടൊമാറ്റോ കെച്ചപ്പ് ഒരു രണ്ട് ടീസ്പൂൺ ഒഴിക്കാം കേട്ടോ. ഇതിൽ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു കാര്യം ഞാൻ ഇതിൽ വിട്ടുപോയി കേട്ടോ, കുറച്ച് ഉപ്പ് ചേർക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്യുന്നതിക്ക് മുന്നേ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തോളൂ കേട്ടോ. ഉപ്പ് എപ്പോഴും ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. എല്ലാം കറക്റ്റാട്ടോ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്നതിക്ക് മുന്നേ നമുക്കിതിലേക്ക് കുറച്ച് കുക്കുംബർ വേണം കേട്ടോ. ഇതിൻ്റെ പകുതി മതി, അതാ ഞാൻ പകുതി തോല് കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്കിതുപോലെ റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത്രയും മതി. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ പാത്രം നന്നായിട്ട് തുടച്ചെടുക്കണം കേട്ടോ, അത് സെറ്റ് ചെയ്യുന്നതിക്ക് മുന്നേ. ഇനി ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുക്കുംബർ ചേർത്ത് കൊടുക്കാം. അടുത്ത നമുക്കിവിടെ വേവിച്ച് മസാലയൊക്കെ ചേർത്തി നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുള്ള കടല ചേർത്ത് കൊടുക്കാം. സിമ്പിളായിട്ടാട്ടോ നമ്മളന്ന് salad ഉണ്ടാക്കുന്നത്. വെറും കുക്കുംബറും ദേ ഈ വെള്ളക്കടലയും മാത്രം. ഇതൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഈ salad ഡ്രസ്സിങ്ങിൽ നമുക്ക് എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പ് ഇത്തിരി ടേസ്റ്റ് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ ചാട്ട് മസാല കുറച്ചും കൂടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമുക്കിതൊന്ന് നോക്കാം. ഇത് ചേർത്തിയിട്ട് നമുക്ക് ടേസ്റ്റ് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പുളി കൂടാതെ നോക്കിയാൽ മതി. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങനെ കുത്തി ഇളക്കരുത്, അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടും. ഒന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ എനിക്ക് കുറച്ചുകൂടി ചാട്ട് മസാല ഇട്ടാൽ നന്നാവുന്നൊരു തോന്നൽ കേട്ടോ. ഒരു കാൽ ടീസ്പൂണൊക്കെ ഇട്ടിട്ടുണ്ട്. എപ്പോഴും കഴിക്കുന്നേക്ക് തൊട്ട് മുന്നേ ആയിട്ട് ഈ salad ഡ്രസ്സിങ് റെഡിയാക്കുക.
അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കിയിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഇരട്ടിയാവും. ഇനിയിപ്പോൾ ഓഫീസിലേക്കൊക്കെ പോണവർക്ക് ഇത് ഇതുപോലെ തന്നെ ഒരു ഗ്ലാസ് ജാറിൻ്റെ ബൗളിലാക്കി കഴിഞ്ഞാൽ, ടൈറ്റായിട്ടുള്ള ബൗളിലാക്കി കഴിഞ്ഞാൽ കഴിക്കാവുന്നതാണ്. തൈര് എപ്പോഴും ഒട്ടും പുളി പാടില്ല, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് അല്ലാത്തവർക്കും ഒരു നേരം ഇതുപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുക എല്ലാവരും. അപ്പോൾ ദേ salad ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും ലാസ്റ്റ് കുറച്ച് മല്ലിയില ചേർക്കാം കേട്ടോ. വളരെ കുറച്ച്. ഇത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ദേ നല്ല സ്വാദേറിയ salad റെഡി ആയിരിക്കുകയാണ്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ അല്ലേ. പ്രധാനമായിട്ട് വെള്ളക്കടലയും കുക്കുംബറും, പിന്നെ അതിലേക്കുള്ള ഡ്രസ്സിങ് കുറച്ച് തൈരും പൊടികളല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് കഴിക്കണം കേട്ടോ. എപ്പോഴും ഭക്ഷണത്തിൽ നമ്മൾ salad ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അത് മാക്സിമം ടേസ്റ്റിൽ കഴിക്കാനായിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കഴിക്കാൻ സാധിക്കില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ദേ ഇതുപോലൊരു പ്ലേറ്റ് നന്നായിട്ട് കഴിക്കാൻ പറ്റും, നല്ല ഫില്ലായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നതുവരേക്ക് ബായ്.